എന്റെ പൊന്നു ശാന്തേ, ഇങ്ങനെ കിടന്ന് വിളിക്കാരി. ഒന്നാമത് ഞാൻ ഗ്രൗണ്ടിൽ കിടന്ന് ഇവിടെ ജോലി ചെയ്യണ്. വിയർത്തിട്ടാണെങ്കിൽ ഇവിടെ നിൽക്കാൻ വയ്യ. ചൂടോട് ചൂടേ, ചൂടോട് ചൂട്. അയ്യോ, ഞാൻ ചൂടിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, നീ ഒന്ന് വീശിത്താ.
അയ്യോ സാറേ, ഞാൻ വീശിയതല്ല സാറേ, എനിക്ക് വിറയലിന്റെ അസുഖം ഉണ്ടാകും, കൈ ഒന്ന് വിറച്ചതാണ്.
പിന്നെ എടാ, വിറയിൽ അസുഖമുള്ളവർ ഞാൻ എങ്ങനെയാടാ ലൈസൻസ് തന്ന് നീ വണ്ടി ഓടിക്കുന്നത്?
അത് കുഴപ്പമില്ല സാറേ, രണ്ട് പെഗ് അടിച്ചിട്ട് അങ്ങ് വണ്ടി ഓടിച്ചാൽ മതി.
നിയമവിരുദ്ധം ഞാൻ സമ്മതിക്കത്തില്ല. ഞാനത് മുളയിലേ നുള്ളും.
സാറ് മുളയിലെ മുള്ളുകയോ പാളെ പിടിച്ച് കടിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ എനിക്ക് ലൈസൻസ് തന്നാ മതി.
താൻ വണ്ടി ഓടിക്കുമ്പോൾ മദ്യപിക്കൂ?
സാറേ, വണ്ടി ഓടിക്കുമ്പോൾ മദ്യപിക്കുവാണെങ്കിൽ തുളുങ്ങി പോത്ത അണ്ണാക്കിലോട്ടങ്ങ് കയറും. അതുകൊണ്ട് അടിക്കാൻ മുമ്പ് വണ്ടി അവിടെ ഒതുക്കിയിടും, രണ്ട് പെഗടിക്കും, വണ്ടി എടുത്തോണ്ടങ്ങ് പോകും.
Don't repeat it.
അതുപോലുള്ള കൂടിയ സാധനങ്ങൾ നിങ്ങളെ പോലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമേ അടിക്കാൻ പറ്റൂ. ഞങ്ങളെ പോലുള്ള പട്ടിണി പാവങ്ങൾ പട്ടിയുടെ പടമുള്ള റമ്മാണ് അടിക്കുന്നത് സാർ.
So
ആ ഇതാ പറയണം, നല്ല സാധനം മേടിച്ച് അടിക്കണം, അതുകൊണ്ടല്ലേ തലവേദന ഉണ്ടാകുന്നത്.
അതല്ലെന്ന് നമ്മൾ മദ്യത്തെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കരുത്.
ആ
എന്റെ അച്ഛൻ മദ്യം എന്ന് പറഞ്ഞാൽ മതി, മരിക്കും.
ആ ആരെങ്കിലും മദ്യം എന്ന് പറഞ്ഞു കാണും.
എന്റെ അച്ഛൻ എങ്ങനെ മരിച്ചെന്നറിയോ? എടാ, അതല്ലെന്ന് കുടിച്ചു കുടിച്ചാണ് എന്റെ അച്ഛൻ മരിച്ചത്.
Happy birthday to you.
ഇത് ആരടുത്ത് പറയാൻ?
സാർ എൻ്റെ അടുത്തല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഒന്ന് പോടാ അവിടെ നിന്ന്. ഒരു കാര്യം ചെയ്യും, അച്ഛനെ പിടിച്ച് സത്യം ചെയ്യും.
ആ സാറിന്റെ അച്ഛനാണ് സത്യം, ഞാൻ കുടിക്കത്തില്ല.
എടാ, എന്റെ അച്ഛനല്ല, നിന്റെ അച്ഛൻ.
എനിക്ക് എന്റെ അച്ഛനെ പിടിച്ച് സത്യമാണ്.
ഓ,
ഇത്ര നാളും വളർത്തി വലുതാക്കി എന്റെ അച്ഛൻ.
എന്റെ അച്ചപ്പോടുണ്ട്.
അമ്മച്ചിയുടെ പലഹാരപ്പാട്ടെ കാണും.
എന്തോന്ന് അച്ചപ്പല്ലടാ, ഊത്തപ്പം.
അച്ചപ്പം. അയ്യോ, കൊച്ചച്ഛനെ അറിയാവോ?
ഇത് ഞാൻ ആരോട് പറയാൻ?
സാർ എന്റെ അടുത്തല്ലേ ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്?
തന്റെ മുഖത്തെന്തോ ഈ പാട്?
സാറേ, അത് ഞാൻ ഈ വണ്ടി ഓടിച്ചോണ്ട് പോയപ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു മരത്തെ ചെന്നെങ്കിൽ ഇടിച്ച്, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ തന്നെ മരം അങ്ങ് വെട്ടിക്കളഞ്ഞു.
അതാണ് പറയുന്നത്, മരങ്ങളെ നമ്മൾ നശിപ്പിക്കരുത്.
ആ
മരം ഒരു വരമാണ്.
ആ ആ
നിനക്കൊരു കാര്യം അറിയോ? സസ്യങ്ങൾ അതിന്റെ ഇലയിൽ നിന്നാണ് നമ്മൾ ഭക്ഷണങ്ങൾ പാചകം ചെയ്യുന്നത്, അറിയോ?
ഒരുമാതിരി യൂണിഫോം ഇട്ടുണ്ട് വിവരക്കേട് വിളിച്ചു പറയരുത്. സാർ ഇന്നേ വരെ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ചേമ്പല രാവിലെ എഴുന്നേറ്റ് നിന്ന് ചമ്മന്തി അരക്കുന്നത്?
തന്റെ പേരെന്തോന്ന് പറഞ്ഞേ?
എന്റെ പേര് രാജവെമ്പാല.
പാമ്പിന്റെ പേര് മനുഷ്യർക്ക് ഇടോളൂ.
അല്ല സാറേ, എന്റെ പേര് രാജ, എന്റെ സ്ഥലം വെമ്പാല, അങ്ങനെ രാജ വെമ്പാല.
ആ,
സാറിന്റെ പേരെന്തുവാ?
രാജീവ് വൈക്കം.
ഞാൻ പേര് ചോദിച്ചെന്ന് പറഞ്ഞിട്ട് സാറ് രാജിവെക്കേണ്ട കാര്യമുണ്ടോ?
ഇതോ രാജീവ് വൈക്കം.
ഓ അങ്ങനാ
അതുപോട്ടിപ്പോ താൻ എന്തിനാ ഇപ്പൊ ലൈസൻസ് എടുക്കുന്നത്?
സാറേ, അതായത് ബെല്ലാരി പോയി പോത്തിനെ എടുക്കാനായിട്ടാണ്.
കേരളത്തിൽ നല്ല പോത്തുണ്ടല്ലോ, പിന്നെ എന്തിനാ ബെല്ലാരി പോകുന്നേ?
സാറേ, കേരളത്തിലെ പോത്തിന്റെ ശബ്ദം കൊള്ളത്തില്ല.
ആ, ബെല്ലാരിയിലെ പോത്താണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് സീരിയലിൽ വില്ലന്മാർക്ക് വോയിസ് കൊടുക്കാൻ പോടാ അവിടെ നിന്ന്.
സാറേ, അതല്ല പറഞ്ഞത്, നമ്മളിപ്പോ ബെല്ലാരിലോട്ട് ചെന്ന് അവിടുന്ന് ഒരു പോത്തിനെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ചന്തിക്ക് സീല് വെക്കും.
പിന്നെ നോക്കട്ടെ,
എന്റെ ചന്തിക്കല്ലെന്ന് പോത്തിന്റെ ചന്തിക്ക് സീല് വെക്കുമെന്ന്.
തന്റെ വീട്ടിൽ വേറെ ആർക്കെങ്കിലും ലൈസൻസ് ഉണ്ടോ?
സാറേ, എന്റെ ഭാര്യയ്ക്ക് ലൈസൻസ് ഉണ്ട്,
പിന്നെ ഭാര്യയെ കൊണ്ട് വണ്ടി ഓടിച്ച പോരെ?
പക്ഷെ അവക്കൊരു മാറാ രോഗമുണ്ട് സാർ.
എന്ത് രോഗം?
അവളുടെ ശരീരത്തെ എവിടെ തൊട്ടാലും ചൊറിഞ്ഞു തടിക്കും.
അപ്പൊ താൻ എന്ത് ചെയ്യും?
ഞാൻ എന്തോ എന്നെ രാത്രി ഓയിൽമെന്റ് ഇട്ടിട്ട് മാറി തിരിഞ്ഞങ്ങ് കിടക്കും.
നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴും മറ്റു കാര്യങ്ങളും നമ്മൾ ഗുരുക്കളെ പ്രാർത്ഥിക്കണം.
ആ
അവരില്ലാതെ കാര്യങ്ങൾ നടക്കത്തില്ല.
ആ
അറിഞ്ഞൂടെ? ഗുരുവാണ് നമ്മുടെ വഴികാട്ടി.
അപ്പൊ ഗൂഗിൾ മാപ്പ് എന്നെ വലിക്കാൻ ഉണ്ടാക്കി വെച്ചേക്കുവാണോ?
ഇതാരോട് പറയാൻ?
സാർ എന്റെ അടുത്തല്ലേ പറയുന്നത്? സാറേ, ഞാൻ ചോദിച്ചോട്ടെ, സത്യത്തിൽ സാർ അച്ഛൻ മരിച്ച വേക്കൻസി ജോലിക്ക് കയറിയതാണ്?
എല്ലാരും പറയണ അതെന്ത്?
അല്ലാതെ ഇതൊന്നും എഴുതി കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ സ്ക്രാച്ച് ആൻഡ് മിഡിലൂടെ ഉരച്ചു കയറിയതായിരിക്കും.
അതുപെട്ട റോഡിന്റെ നിയമങ്ങളും കാര്യങ്ങളും അറിയാവോ?
എല്ലാം അറിയാം.
നിന്റെ വീട് എവിടെയാന്ന് പറഞ്ഞേ?
എന്റെ വീട് വെമ്പായം.
അവിടെ ഒരു തങ്കമണി ഉണ്ടല്ലോ.
ആ അപ്പൊ അതാണോ റോഡ് നിയമം?
അതല്ല, നിനക്ക് തങ്കമണി അറിയാവോ?
അതായത് മറ്റേ റേഷൻ കടയിൽ പോകുന്നതാണോ?
റേഷൻ കടയിൽ പോണ തങ്കമണി ഇത്, ഇത് തുണിക്കടയിൽ പോകുന്ന തങ്കമണി.
ആ ഓ ഓ ഓ
എടാ, ഈ തങ്കമണിയുടെ വീട്ടിന് തൊട്ടപ്പുറത്ത് വർക്ക്ഷോപ്പിൽ പണിയുള്ള ഒരു സുനിയുണ്ട്.
ആ അറിയാം,
ഇവ രാത്രി ഇന്ന് തങ്കമണിയുടെ വീട്ടിൽ കൂട്ടുകിടക്കാൻ വേണ്ടി വരും.
പോകും.
ഇത് നാട്ടുകാർ മൊത്തത്തിൽ അറിഞ്ഞു.
അറിഞ്ഞ്.
ഇവനെ ഓട്ടിച്ചു.
ആ
ഇവൻ ഓടി നേരെ ഒരു റോഡ് ക്രോസ് ചെയ്തത് ഒരു പാണ്ടിലോറി വന്ന് ഇടിച്ച് അവൻ അവിടെ ചത്തു. ഇതിൽ നിനക്ക് എന്ത് മനസ്സിലായി?
എനിക്കൊരു തേങ്ങ മനസ്സിലായില്ലേ.
നമ്മൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ റോഡിന്റെ ഇരുവശങ്ങളും ശ്രദ്ധിക്കണം. സാരോപദേശം.
ഈ ഉപദേശം ഇപ്പൊ എനിക്കിട്ടുണ്ടാക്കി എന്തിനാ?
നിന്നെപ്പോലുള്ള നരമ്പുകൾക്ക് ഇത്തിരി മസാല ചേർത്ത് പറഞ്ഞാലേ മണ്ടയ്ക്കകത്ത് വല്ലതും കയറത്തുള്ളൂ. അത് പോട്ട്, ഇതെന്താണ് ഇത്?
ആ എന്തോ സാറേ? ഏത് ഇതോ സാറേ? ഇത്ര നിസ്സാരപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാനാണെങ്കിൽ എനിക്ക് നിങ്ങളുടെ ലൈസൻസ് വേണ്ട.
അയ്യോ, തെറ്റിദ്ധരിക്കരുത്, തനിയത് പറ.
ഇതൊക്കെ പിള്ളേരോട് ചോദിക്കണം.
എങ്കി നീ പറയണ്ട.
ഞാൻ എന്തായാലും വന്നതല്ലേ, പറയാം.
ഓ പറ.
ഇത് ലുട്ടാപ്പിയുടെ കുന്തം.
ആ അയ്യോ, മുട്ടാപ്പിട കുത്തോ?
എന്നാ ചിലപ്പോ പുട്ടാലു മാമാവിന്റെ ആയിരിക്കും.
ഇത് ആരെടുത്ത് പറയായി?
സാറ് ഇത് എന്റെ അടുത്തല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് പോട്ട്, ഇങ്ങനെ കാണിച്ചെന്താ?
ആഹാ, കുമ്പള ശാന്ത 98 46.
അയ്യോ, ഇത് ഞാൻ മാച്ചതാണല്ല, ഞാൻ അല്ലെന്ന് മാച്ചോണ്ടിരുന്നതാണെന്ന്.
അതന്നെ. അവിടെ എന്താ, അവിടെയാണോ തുടക്കറ ഇരിക്കുന്നത്? ആ
അതെല്ലാം പോട്ടെ, നിനക്ക് ലേഡീസ് കിട്ടിയെന്ന് വിചാരിക്കാം.
Okay sir.
നമ്മൾ വണ്ടി ഓടിച്ചോണ്ട് പോകുമ്പോൾ എന്തിനാണ് വണ്ടിയുടെ മുമ്പിൽ എല്ലു വെക്കുന്നത്?
സാറേ, അത് ചിലപ്പോ മിക്കവാറും പാപനാശത്ത് കൊണ്ട് ഒഴുകാനായിരിക്കും.
അയ്യോ, ഇത് ആരെടുത്ത് പറയാൻ?
സാറ് എൻ്റെ അടുത്തല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഒന്ന് പോണോ അവിടെ നിന്ന്?
ആ ആ
പിന്നെ ഒരു കാര്യം ചെയ്യണം, ഇത്രേ സമയമായി താനെന്താ വരാൻ വൈകിയത്?
ആ സാറേ, വരാൻ വൈകിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ പഞ്ചായത്തിൽ ബസ്സില്ല സാറേ.
ആ
അപ്പൊ അത് മനസ്സിലാക്കി ഞാൻ പഞ്ചായത്തിന്റെ വാതിക്കെ പോയിട്ട് നാളെ തൊട്ട് ഇവിടെ റോബിൻ ബസ് സർവീസ് തുടങ്ങുന്നു എന്ന് എഴുതി വെച്ച്.
എന്നിട്ട് ആ
എന്നിട്ട് എന്താ സംഭവം എന്നാ, പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് തമ്പാനൂർ ബസ് സ്റ്റാൻഡ് എന്റെ വീടിന്റെ വാതിക്ക്.
നല്ലതല്ലടാ, വീട്ടിന്റെ മുറ്റത്തൊരു ബസ് സ്റ്റാൻഡ് കിട്ടിയില്ലേ?
പക്ഷെ ഞങ്ങളുടെ പഞ്ചായത്തിൽ റോഡില്ല, ഇത് എവിടെ കിടന്ന് ഓടുമെന്ന് എനിക്കറിഞ്ഞൂടല്ലോ. സാറേ, വേറെ എന്തെങ്കിലും ഇരുന്നുണ്ടോ ചോദിക്കണം.
അയ്യോ, ഒരു കാര്യം, KSRTCയിൽ പുതിയ നിയമം വന്നു.
സാർ, ഇപ്പൊ എന്തോ KSRTCയിൽ നിയമങ്ങൾ എന്തൊക്കെ എന്താണ്?
KSRTC ബസ്സിൽ സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കിയിട്ടുണ്ടനിയാ.
അപ്പൊ നിന്ന് യാത്ര ചെയ്യുന്നവരെന്നെ കമ്പിക്കകത്ത് കെട്ടി തൂക്കിയിടൂ.
ഒന്ന് പോണോ അവിടുന്ന്?
സാർ പറ സാറേ, എന്ത് എനിക്ക് ലൈസൻസ് കിട്ടിയേ പറ്റത്തു.
ഒരു കാര്യം ചെയ്യും, തനിക്ക് വണ്ടി ഓട്ടിക്കാൻ അറിയുന്നതാണ് ഈ വണ്ടി.
ആ സാറേ, വണ്ടി ഓടിക്കാൻ സാറേ, പക്ഷെ അതിന് മുമ്പായിട്ട് എനിക്കൊരു സംശയമുണ്ട്.
ചോദിച്ചോ.
അതായത് നമ്മളിപ്പോ ഈ ടൂ വീലർ ഓടിക്കുമല്ലോ, ഈ ടൂ വീലർ ഓടിക്കാൻ നേരത്ത് നമ്മൾ എന്ത് ടെസ്റ്റാ ചെയ്യേണ്ടത്?
എട്ടെടുക്കണം
അപ്പോ കാർ ഓടിക്കുമ്പോഴോ?
അനിയ, എച്ചെടുക്കണം.
അപ്പോ ബസ് ഓടിക്കുമ്പോഴോ?
എടാ, എല്ലാത്തിനും അതിൻ്റെതായ കാര്യങ്ങളുണ്ട്. അതായത് എടുത്തു കഴിഞ്ഞാലേ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തുള്ളൂ. ഓ, ഇവിടെ ഒന്നും ഇറങ്ങി പോ, ശല്യപ്പെടുത്താറാ കിടന്ന്.
അപ്പൊ എല്ലാത്തിനും ടെസ്റ്റ് ഉണ്ട്.
അത്
അപ്പൊ ഈ ട്രെയിൻ ഓടിക്കുന്നതിനോ? പണ പണ ട്രെയിൻ ഓടിക്കുന്നതിന് എന്നാ ചെയ്യും? ചമ്മി ചമ്മി കാക്കിക്കാരൻ ചമ്മി. അയ്യ, അതൊക്കെ ഒരു ടെസ്റ്റാണോ സാറേ?
ഒന്ന് പോടോ അവിടുന്ന്.
അങ്ങനെ പോകാൻ പറ്റത്തില്ല, എനിക്ക് ലൈസൻസ് കിട്ടിയേ പറ്റത്തുള്ളൂ സാറേ.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, താൻ ഈ വണ്ടി എടുത്ത് ഓടിച്ചു നോക്ക്, ഞാൻ നോക്കട്ടെ.
ആ ഇതാ സാറേ, ഈ രണ്ട് വണ്ടിയിൽ ഏത് വണ്ടിയാണ് ഞാൻ ഓടിക്കേണ്ടത്?
അവിടെ രണ്ട് വണ്ടി ഉണ്ട്. ആ രണ്ട് വണ്ടി, ഇവിടെ ഒരു വണ്ടിയല്ലേ ഉള്ളൂ.
ഒരു വണ്ടിയേ ഉള്ളോ?
ഓ, നീ ഈ വണ്ടി എടുത്ത കമ്പിയുടെ കൂടെ ഒന്ന് ഓടിച്ചേ, എട്ടെടുത്തേ, ഞാനൊന്ന് കാണട്ടെ.
ഇതാ അവിടെ കമ്പി ഉണ്ടായിന്?
എന്തുവാ?
അവിടെ കമ്പി ഉണ്ടാ?
അപ്പൊ തനിക്ക് കണ്ണ് കണ്ടൂടെ?
ആര് പറഞ്ഞു എനിക്ക് കണ്ണു കണ്ടുകൂടെന്ന്? എനിക്ക് നല്ല വ്യക്തമായിട്ട് കാണാം, പക്ഷെ എല്ലാം ഒന്ന് തപ്പി നോക്കിയാലേ എനിക്ക് മനസ്സിലാകത്തുള്ളൂ.
ഒന്നിറങ്ങി പോണോ?
Comedy Masters, Comedy Masters, Comedy Masters.